Welcome back to Ayur Talks by Better Tomorrow. ഞാൻ ഡോക്ടർ പത്മ. ഇന്ന് വളരെ സർവ്വസാധാരണമായിട്ട് എല്ലാ പ്രായക്കാരെയും ഒരുപോലെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് constipation അഥവാ മലബന്ധം. മലവിസർജനം ഇടയ്ക്കിടെ കുറയുകയും മലം പോകാൻ ബുദ്ധിമുട്ടാകുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് മലബന്ധം അഥവാ constipation. പല കാരണങ്ങൾ കൊണ്ടും മലബന്ധം ഉണ്ടാകാം. ശരിയായ രീതിയിലല്ലാത്ത ഭക്ഷണക്രമം, നമ്മുടെ ദിനചര്യ, ശരീരത്തിലെ ജലാംശത്തിൻ്റെ കുറവ്, നാരുകളടങ്ങിയ ഭക്ഷണത്തിൻ്റെ കുറവ്, ചില രോഗങ്ങൾ, സ്ഥിരമായി അനുഭവപ്പെടുന്ന ദഹനക്കുറവ്, ചില മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ടും സ്ട്രെസ്സ് കൊണ്ടും ഒക്കെ നമുക്ക് മലബന്ധം ഉണ്ടാവാം. ഒരു പരിധി വരെ നമുക്ക് മരുന്നുകളില്ലാതെ തന്നെ മലബന്ധം തടയാൻ സാധിക്കും. നന്നായി വെള്ളം കുടിക്കുക. ഏകദേശം 25 കിലോ ഭാരമുള്ള ആൾക്കാർ 1 ലിറ്റർ വെള്ളവും 75 കിലോ ഭാരമുള്ളവർ 3 ലിറ്റർ വെള്ളം എന്ന കണക്കനുസരിച്ചാണ് വെള്ളം കുടിക്കേണ്ടത്. ഒപ്പം നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, നന്നായിട്ട് വ്യായാമം ചെയ്യുക, ഇതൊക്കെ ഒരു പരിധിവരെ മലബന്ധം കുറയ്ക്കാൻ സഹായിക്കും. നാരുകൾ ധാരാളമായിട്ടടങ്ങിയ ഫ്രൂട്ട്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആപ്പിൾ, ചെറുപഴം, ഓറഞ്ച്, സബർജില്ലി, പിയർ ഫ്രൂട്ട്, കിവി, തണ്ണിമത്തൻ, എല്ലാതരം ബെറീസ്, അതായത് സ്ട്രോബെറി, മൾബറി, ബ്ലാക്ക്ബെറി, പപ്പായ തുടങ്ങിയവയിൽ ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ചെറുപഴത്തിന് പകരം നേന്ത്രപ്പഴം കഴിക്കാൻ പാടില്ല. കാരണം നേന്ത്രപ്പഴത്തിന് സ്തംഭന പ്രോപ്പർട്ടിയാണുള്ളത്. അപ്പം വയറ് കൂടുതലായിട്ട് ഉറക്കുകയാണ് ചെയ്യുക. അതുപോലെ എന്തെല്ലാം പച്ചക്കറികളാണ് നമ്മൾ കഴിക്കേണ്ടത്? ബ്രൊക്കോളി, കോളിഫ്ലവർ, പാലക്ക്, ഇലക്കറികൾ, അതായത് ഒരുവിധം ഇലക്കറികളെല്ലാം നമുക്ക് കഴിക്കാം. പച്ചപ്പട്ടാണി, വഴുതനങ്ങ, മൈക്രോഗ്രീൻസ് മുളപ്പിച്ചെടുത്തിട്ടുള്ളത്, ക്യാബേജ്, ക്യാരറ്റ്, എളവൻ, ചുരങ്ങ, മത്തങ്ങ, വെള്ളരിക്ക, കക്കരിക്ക ഇവയൊക്കെ ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ ഈന്തപ്പഴം, അത്തിപ്പഴം, പ്ലമ്മ്, ആപ്രിക്കോട്ട്, ഉണക്കമുന്തിരി തുടങ്ങിയ ഡ്രൈ ഫ്രൂട്ട്സും നമുക്ക് മലബന്ധമുള്ളവർക്ക് കഴിക്കാവുന്നതാണ്. ഒരു കപ്പ് പയറ് വർഗ്ഗത്തിൽ 10 ഗ്രാം കൂടുതൽ നാരുകൾ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളമായിട്ട് പയറ് വർഗ്ഗങ്ങൾ ഈ സമയത്ത് കഴിക്കാവുന്നതാണ്. ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുള്ളവർ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് ജീരകവും വെളുത്തുള്ളിയും ധാരാളം ഇട്ട് ഉപയോഗിക്കാവുന്നതാണ്. കഴിവതും ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കുന്നതാണ് നല്ലത്. ഒരു നേരം കഴിഞ്ഞ് അത് കഴിക്കുമ്പോൾ കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ അരിയും ഗോതമ്പുമൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് അത് തവിടോടുകൂടി കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് തവിടടങ്ങിയിട്ടുള്ള അരി ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് ഗോതമ്പ് മാവ് വാങ്ങുമ്പോൾ പാക്കറ്റ് കിട്ടുന്ന ഗോതമ്പ് മാവ് വാങ്ങാതെ ഗോതമ്പ് വാങ്ങി മില്ലിൽ പൊടിപ്പിച്ച് ഉപയോഗിക്കാൻ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാവുമ്പോൾ നമുക്കതിൻ്റെ തവിട് നഷ്ടപ്പെടാതെ തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഓട്സും ധാരാളമായിട്ട് constipation ഉള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭയങ്കര സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാണ്ടിരിക്കുക, പിന്നെ ഫാസ്റ്റ് ഫുഡൊക്കെ പരമാവധി കുറയ്ക്കുക, പിന്നെ പുറമേ നിന്ന് വാങ്ങിക്കുന്ന ആഹാരങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കുക. വീട്ടിൽ ചൂടോടെ പാകം ചെയ്ത ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. നമുക്ക് വീട്ടിൽ തന്നെ വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് മെഡിസിൻസിൻ്റെ പേരുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ഹുതുബുഗാദി ചൂർണം, അല്ലെങ്കിൽ ബൃഹത് വൈശ്വാനര ചൂർണം, ഇന്ദുപ്പ് കാണം ചൂർണം. ഇവയിൽ ഏതെങ്കിലും ഒന്ന് 5 മുതൽ 10 ഗ്രാം വരെ ചൂടുവെള്ളത്തിലോ മോരിലോ ചേർത്ത് ഭക്ഷണത്തിന് മുമ്പ് 2 നേരമായിട്ട് കഴിക്കാം. ഇത് ആദ്യം 5 ഗ്രാം കഴിച്ചു നോക്കുക, എന്നിട്ട് വലിയ വ്യത്യാസം ഇല്ലെങ്കിൽ മാത്രം 10 ഗ്രാമായിട്ട് ഉപയോഗിക്കുക. അതുപോലെ അനുലോമന ചൂർണം, അത് ഇതുപോലെ തന്നെ 5 മുതൽ 10 ഗ്രാം വരെ ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് രാത്രി കിടക്കാൻ നേരം കഴിക്കാം. അപ്പോൾ രാവിലെ ആകുമ്പം മോഷൻ പോയിക്കോളും. ഇനി constipation ഉള്ള ആൾക്കാർക്ക് കഴിക്കാവുന്ന അരിഷ്ടങ്ങൾ അഭയാരിഷ്ടം, ദന്ത്യാരിഷ്ടം, ദുരാലഭാരിഷ്ടം, പുതികരഞ്ചാസവം. ഇവയിലേതെങ്കിലും ഒന്ന് 30 മില്ലി ഭക്ഷണശേഷം 2 നേരം കഴിക്കാവുന്നതാണ്. ഗന്ധർവഹസ്താദി കഷായം 15 ml കഷായം 60 ml തിളപ്പിച്ചാറിയ വെള്ളത്തിൽ 2 നേരം ഭക്ഷണത്തിന് മുമ്പ് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കല്യാണഗുളം, ദശമൂല ഹരിതകി ലേഹ്യം ഇവയിലേതെങ്കിലും ഒന്ന് 10 ഗ്രാം കിടക്കാൻ നേരം കഴിക്കുന്നത് നല്ലതാണ്. ഇവയെല്ലാം കൂടി വാങ്ങി ഉപയോഗിക്കരുത്. ഇതിലേതെങ്കിലും ഒരു മരുന്ന് മാത്രം ഉപയോഗിക്കുക. ഇവ കഴിച്ചിട്ട് നിങ്ങൾക്ക് കുറവില്ലാന്ന് കാണുകയാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കാണിക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് വീണ്ടും സ്വയം ചികിത്സ ചെയ്തുകൊണ്ടിരിക്കരുത്. സാധാരണഗതിയിൽ മലബന്ധത്തിന് കൊടുക്കുന്ന മരുന്നുകളാണിവ. ഇതൊക്കെ ഫസ്റ്റ് എയ്ഡായിട്ട് നമുക്ക് കരുതാവുന്ന മരുന്നുകളാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.